ബിജെപിയുടെ ഹിന്ദുരാഷ്ട്ര നീക്കത്തിന് കൂട്ടുനിൽക്കുന്നവരാണ് കോൺഗ്രസ് എന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ആലപ്പുഴയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളാണെന്നും ബിനോയ് വിശ്വം ചേർത്തലയിൽ പറഞ്ഞു.
സിന്ദാബാദ്! ബിനോയ് വിശ്വം സിന്ദാബാദ്! ബിനോയ് വിശ്വം സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്!
ഒറ്റ വഴിയേ ഉള്ളൂ, അത് വിജയമാണ്. എൽഡിഎഫിന്റെ വിജയം, ആരിഫിന്റെ വിജയം, സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും വിജയം. അതിനുവേണ്ടി ഇനി അവശേഷിക്കുന്ന എല്ലാ മണിക്കൂറുകളും കയ്യും മെയ്യും മറന്ന് നമ്മളെല്ലാം ഒറ്റയ്ക്കും കൂട്ടായും നമ്മുടെ പങ്ക് നിറവേറ്റുമെന്ന് പ്രഖ്യാപിക്കുന്ന യോഗമായി ഈ യോഗം മാറണം.
കോൺഗ്രസിന്റെ ഘടകകക്ഷിയായ ലീഗിന്റെ കൊടി കാണുമ്പോൾ പോലും ബിജെപിക്ക് ഹാലിളകും. ബിജെപിക്ക് ഇഷ്ടമല്ലാത്തത് കോൺഗ്രസ് ചെയ്യില്ല. കോൺഗ്രസ് അധപ്പതനത്തിന്റെ നടുവിലാണ്. കോൺഗ്രസിന്റെ ഒരു കൈ ബിജെപിയിലും മറുകൈ എസ്ഡിപിയിലുമാണ്. ചില ബിഷപ്പുമാർ പോലും ബിജെപിയുടെ ചട്ടുകമാകുന്നു. പള്ളികളിൽ പോലും കേരള സ്റ്റോറി സിനിമ കാണിക്കുകയാണ്. ബിജെപിക്ക് അംഗത്വം കൂട്ടാൻ കോൺഗ്രസ് അച്ചാരം വാങ്ങിച്ചിരിക്കുകയാണ്. ഹിന്ദുരാഷ്ട്രമാക്കാനാണ് ബിജെപി ശ്രമിക്കുന്നതെങ്കിൽ അതിന് കൂട്ടുനിൽക്കുന്നവരാണ് കോൺഗ്രസുകാരെന്നും ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ് അധ്യക്ഷനായി. G Venugopal, P V. Sathyanesan, T T. Jismon, V T. Joseph, M E. Ramendran Nair, G Sasidhara Panicker, Shaji Thanneermukkam, Joy Cherian, N B. Badaruddin, Sabu Pulluruthikkari, K V. Udayabhanu, S Radhakrishnan, K B. Bimal Roy, M C. Siddharthan, N B. Shibu, Shirley Bhargavan, P Shajimohan തുടങ്ങിയവർ സംസാരിച്ചു. WIN Media, Cherthala.